തായന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ നവീകരിച്ച ലൈബ്രറി കുട്ടികൾക്കായി തുറന്നുകൊടുത്തു. പ്രീ പ്രൈമറി വിഭാഗത്തിന്റെ വാർഷികാഘോഷം കൂടി മുൻനിർത്തി നടത്തിയ വിപുലമായ പരിപാടിയിലാണ് പുസ്തകശാല ഉദ്ഘാടനം ചെയ്തത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
വിപുലമായ പരിപാടികളുടെ പൊലിമയിലാണ് തായന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ നവീകരിച്ച ലൈബ്രറി കുട്ടികൾക്കായി തുറന്നുകൊടുത്തത്. സ്കൂളിലെ പ്രീ പ്രൈമറി വിഭാഗത്തിന്റെ വാർഷികാഘോഷത്തോടുകൂടി നടന്ന പരിപാടി Kasaragod ജില്ലാ പഞ്ചായത്ത് അംഗം ഷിനോജ് ചാക്കോ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് അപര്യാപ്തമായ കാര്യങ്ങൾ ഒന്നുമില്ലാതെ തന്നെ എല്ലാ രീതിയിലും ഫണ്ടുകൾ വെച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ അടുത്ത തലമുറയെ വളർത്തിയെടുക്കേണ്ട സംവിധാനത്തിലേക്ക് നമ്മൾ മാറിയപ്പോൾ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളെ കഴിഞ്ഞും ഏറ്റവും പ്രാധാന്യമുള്ള സംസ്ഥാനം കേരളമായി മാറി. അത് വികസനത്തിന്റെ കാര്യത്തിലാണെങ്കിലും വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലാണെങ്കിലും ആരോഗ്യത്തിന്റെ കാര്യത്തിലാണെങ്കിലും സമസ്ത മേഖലയിലും കേരളം നമ്പർ വൺ ആയി തുടരുകയാണ്. അതിനെ അതിന്റെ ഏഴയലത്ത് പോലും മറ്റ് സ്റ്റേറ്റുകൾക്ക് എത്താൻ സാധ്യമല്ല എന്നുള്ള ഒരു വസ്തുത നാം മനസ്സിലാക്കണം.
ചടങ്ങിൽ കോടമ്പള്ളൂർ ഗ്രാമപഞ്ചായത്ത് പതിനഞ്ചാം വാർഡ് മെമ്പർ രാജീവൻ ചീരോൽ അധ്യക്ഷനായി. സ്കൂളിലെ നവീകരിച്ച ലൈബ്രറിയുടെ ഉദ്ഘാടനം കാഞ്ഞങ്ങാട് വിദ്യാഭ്യാസ ജില്ലാ officer T P K S Baladevi നിർവഹിച്ചു. വിവിധ മേഖലകളിൽ മികച്ച വിജയം സ്വന്തമാക്കിയ കുട്ടികൾക്കുള്ള ഉപഹാരം പരപ്പ block panchayat standing committee chairperson Rajani Krishnan സമ്മാനിച്ചു. P T A president B Rajan, panchayat പതിനാലാം ward member Balakrishnan, S M C chairman Shanmughan, mother P T A president T G Shalini, വികസന സമിതി vice chairman Karunakaran Nair, P T A vice president E Rajan, principal Hemalatha, higher secondary വിഭാഗം സീനിയർ അസിസ്റ്റന്റ് ധനലക്ഷ്മി, സ്റ്റാഫ് സെക്രട്ടറി പത്മാക്ഷി എന്നിവർ സംസാരിച്ചു. പ്രധാനാധ്യാപകൻ വി കെ സൈനുദ്ദീൻ സ്വാഗതവും പ്രീ പ്രൈമറി അധ്യാപിക പി സൗദാമിനി നന്ദിയും പറഞ്ഞു. ഉദ്ഘാടനത്തിന് ഉത്സവത്തിന്റെയും ഉദ്ഘാടനത്തിന്റെയും മേമ്പൊടി പകർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Rajapuram.